ഞങ്ങളുണ്ടാക്കിയ അയല മീൻ കറി ഒന്ന് കണ്ടു നോക്കിയാലോ? അതിനാവശ്യമായ സാധനങ്ങൾ: വൃത്തിയാക്കിയ 1 കിലോ അയലമീൻ, വെളുത്തുള്ളി വലിയ അല്ലി 12 എണ്ണം, 4 പച്ചമുളക്, ചെറിയ ഒരു കഷ്ണം ഇഞ്ചി, 15 ചെറുള്ളി, കുറച്ച് കറിവേപ്പില, കാശ്മീരി മുളക് പൊടി 3 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഉപ്പുപൊടി ആവശ്യത്തിന്, ഉലുവ അര ടീസ്പൂൺ, ഒരു നുള്ളു ഉലുവാപ്പൊടി, ഒരു ഗ്ലാസ് വെള്ളത്തിൽ 4 കഷ്ണം പുളിയിട്ട് വെച്ചത്. ഇനി നമുക്ക് മീൻ കറി വെക്കാൻ തുടങ്ങാം. ചട്ടി ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞ് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം അര ടീസ്പൂൺ ഉലുവായും ഇട്ട് കൊടുക്കുക. ഉടനെ തന്നെ നീളത്തിലരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുത്ത് ഒന്ന് വഴന്നു വന്നതിന് ശേഷം പച്ചമുളകും അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായി വഴന്നു വരുന്ന സമയത്ത് എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പുപൊടിയും ചേർത്ത് ചെറുതീയിൽ നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് എടുത്തു വെച്ചിരിക്കുന്ന പുളിയും വെള്ളവും ചേർത്ത് എണ്ണ തെളിഞ്ഞു വരുന്നവരെ ചട്ടിയുടെ അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കുക. എണ്ണ തെളിഞ്ഞു വന്നതിന് ശേഷം 3.5 ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ചേർത്ത് 1 മിനിറ്റ് അടച്ചു വയ്ക്കുക. തിളച്ചുകൊണ്ടിരിക്കുന്ന ആ അരപ്പിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ടുകൊടുത്ത് 10 മിനിറ്റ് നല്ല തീയിൽ വേവിക്കുക. ഇടയ്ക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കുകയും ഉപ്പ് കുറവായാൽ ആ സമയം അല്പം ഉപ്പുപൊടി ഇട്ട് കൊടുക്കുകയും ചട്ടിയെടുത്ത് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയും ചെയ്യുക. 5 മിനിറ്റ് ചെറു തീയിൽ വേവിച്ച ശേഷം ഒരു നുള്ളു ഉലുവാപ്പൊടി വിതറുകയും അല്പം കറിവേപ്പിലയും 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് ചട്ടിയെടുത്ത് നല്ലതായി ഒന്ന് ചുറ്റിച്ച ശേഷം തീ ഓഫ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ അയല മീൻ കറി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.